നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടു മക്കളുടെ അമ്മയായ യുവതിയുടെ കാമുകൻ 19-കാരൻ. കാമുകിക്ക് വേണ്ടി യുവാവ് ചെയ്തത് കേട്ടാൽ അമ്പരക്കും. വിശദമായ വാർത്തയിലേക്ക്. കാമുകിയുമായി കറങ്ങാൻ കാർ മോഷ്ടിച്ച 19-കാരനായ യുവാവിനെ കഴിഞ്ഞ ദിവസമാണ് മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. പായിപ്ര പൈനാപ്പിൾ സിറ്റി സ്വദേശിയായ 19-കാരൻ അൽ സാബിത്താണ് അറസ്റ്റിലായത്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. 28 വയസ്സുകാരിയായ പൂന്തുറ സ്വദേശിനിയായ കാമുകിക്ക് പണം നൽകാനായി സാബിത്ത് നേരത്തെയും ചെറിയ മോഷണങ്ങൾ നടത്തിയതായി അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. 28-കാരിയുമായി പ്രണയം തുടങ്ങിയിട്ട് 2 വർഷമായി എന്നും കാമുകി ആവശ്യപ്പെടുന്ന പണം കണ്ടെത്താൻ മുൻപും ചെറിയ കളവുകൾ നടത്തിയിട്ടുണ്ടെന്നും സാബിത്ത് പോലീസിനോട് പറഞ്ഞു. പലതവണ യുവാവ് മോഷണം നടത്തിയെങ്കിലും പിടിക്കപ്പെടുന്നത് ഇതാദ്യമായിട്ടാണെന്നാണ് പോലീസ് പറയുന്നത്. വെള്ള നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറിൽ രൂപമാറ്റം വരുത്തിയെങ്കിലും CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ സാബിത്ത് കുടുങ്ങുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട കാമുകിയുമായി കറങ്ങാനായിരുന്നു അത്രേ മോഷണം. സാബിത്ത് കാമുകിയെ പരിചയപ്പെട്ടത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമാണ് കാമുകിയെന്നും സാബിത്ത് പോലീസിനോട് പറഞ്ഞു. 10ാം ക്ലാസ് വരെ മാത്രമാണ് സാബിത്തിന് വിദ്യാഭ്യാസം. മൂവാറ്റുപുഴയിൽ നിന്ന് മോഷ്ടിച്ച കാറുമായി തിരുവനന്തപുരത്ത് എത്തിയാണ് പായിപ്ര സ്വദേശിയായ യുവാവ് 2 കുട്ടികളുടെ അമ്മയായ കാമുകിയുമായി കറങ്ങി നടന്നത്. ഈ മാസം 4-ാം തീയതിയാണ് മൂവാറ്റുപുഴ കരുട്ടുക്കാവ് ഭാഗത്തെ വീടിന്റെ കാർ പോർച്ചിലുണ്ടായിരുന്ന കാർ സാബിത്ത് മോഷ്ടിക്കുന്നത്. യുവാവ് കാറുമായി കടന്നുകളയുന്ന CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയ പോലീസ് എത്തിയത് തിരുവനന്തപുരം പൂന്തുറയിലാണ്. കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയും രൂപമാറ്റം വരുത്തിയുമായിരുന്നു സാബിത്തിന്റെ കറക്കം. ഒടുവിൽ പിടിയിലായപ്പോഴാണ് സാബിത്ത് മോഷണത്തിന്റെ കാരണം പറഞ്ഞത്.